അപ്പൊ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ മശായിക്കന്മാർ 3 തരമുണ്ട്. ഷെയ്ഖുൽ കാമിലുണ്ട്, ഷെയ്ഖുൽ അക്മലുണ്ട്, ഷെയ്ഖുൽ മുക്കമ്മലുണ്ട്. അതേപോലെ മഷായിക്കന്മാരെ കാലഘട്ടം വെച്ചുകൊണ്ട് നമുക്ക് വിവരിക്കാൻ പറ്റും. 3 തരത്തിൽ മഷായിക്കന്മാരുണ്ട്. ശൈഖുൽ മമാത്തുണ്ട്, ശൈഖുൽ ഹയാത്തുണ്ട്, ഷെയ്ഖുൽ ദാത്തുണ്ട്. ശൈഖുൽ ഹയാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ അവർക്ക് ഒരു മുരീദനെ വാർത്തെടുക്കാൻ സാധിക്കൂ, ജീവിതത്തിൽ മാത്രം. അവർ വഫാത്തിന് ശേഷം അവർക്കതിന് സാധിക്കൂല. അള്ളാഹു തആല അവർക്ക് ആ സമയം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോൾ വലിയാണ്, വിലായത്തിന്റെ സക്കാത്ത് അവർക്ക് കൊടുക്കാൻ സാധിക്കും. എന്നാൽ ശൈഖുൽ മമാത്ത് എന്ന് പറഞ്ഞാൽ നേരെ വിപരീതമാണ്. അവർക്ക് മരണപ്പെട്ട ശേഷം മാത്രമേ സാധിക്കുള്ളൂ, ജീവിച്ചിരിക്കുമ്പോൾ സാധിക്കൂല. കാരണം ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ ഫുൾ മക്കാമുകൾ തരണം ചെയ്തിട്ടില്ല, അവർ പെർഫെക്ഷനിൽ എത്തിയിട്ടില്ല. അവർ പരിപൂർണരായിത്തീരുന്നത് ഖബറിൽ വെച്ചുകൊണ്ടാണ്. അപ്പൊ ഖബറിൽ വെച്ച് പരിപൂർണരായിത്തീർന്ന ശേഷം അള്ളാഹുവിൻ്റെ ഓർഡർ അവരിലേക്ക് ഉണ്ടാവും. അതിനുശേഷമാണ് അവരിലേക്ക് തജല്ലി ഇറങ്ങുക. ആ തജല്ലി ഇറങ്ങുന്ന അവരെ ഖബറിലേക്കാണ്. അപ്പൊ ആ ഖബറിൽ സന്നിഹിതരാവുന്ന ആളുകൾക്ക് അവർ ബാത്തിനിയായിട്ട് ദാക്കിറെ കൽബികളാക്കി തീർത്ത് കൊടുക്കാൻ സാധിക്കും അവർക്ക്. അതാണ് ശൈഖുൽ മമാത്ത്. അത്രക്കാർ ഔലിയാക്കളുണ്ട്. ഇനി ശൈഖുൽ ദാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അവർക്ക് രണ്ട് സമയത്തും ജീവിച്ചിരിക്കുമ്പോഴും വഫാത്തിന് ശേഷവും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മുരീദിന് അനുഗ്രഹിക്കാൻ പറ്റും. കാരണം ഈ 3 കൂട്ടക്കാർക്ക് സക്കാത്തുണ്ട്. ഈ ബാത്തിനിയായിട്ട് മഷായിക്കന്മാര് ഒരു മക്കാമിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശങ്ങളുണ്ട് അവർക്ക്. അവർക്ക് സക്കാത്ത് കൊടുത്തു കൂട്ടണം. അവരുടെ സക്കാത്ത് എന്താണ്? അവർ സഞ്ചരിച്ച പാതയിലേക്ക് ഒരു മുരീദിനെ കൊണ്ടുവരലാണ്. അതവർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫ്രീ ആയി, പിന്നെ അവർക്കത് ചെയ്തു കൊള്ളാൻ നിർബന്ധമില്ല. അപ്പൊ ആ സക്കാത്ത് 3 പേർക്കുണ്ട്. പക്ഷെ ഡിഫറെന്റ് ടൈമാണ്, അത് ഡിഫറെന്റ് രീതിയാണ്. ഇപ്പോൾ ചില ഇതിൽപ്പെട്ട ഏറ്റവും മർത്തബ കുറഞ്ഞ ഷെയ്ഖന്മാർ, ഷെയ്ഖുൽ കാമിലൊക്കെ ആയവർക്ക് ഒരു മുരീദിനെ 7 ദിവസം കൊണ്ട് ദാക്കിറെ കൽബിയാക്കി തീർക്കാൻ പറ്റും. അവർക്ക് അതിനുള്ള പവറുണ്ട്. എന്നാൽ ഷെയ്ഖുൽ അക്മലായവർക്ക് വെറും 3 ദിവസം കൊണ്ട് തന്നെ മുരീദിനെ എന്താക്കി തീർക്കാൻ പറ്റും? ദാക്കിറെ കൽബിയാക്കി തീർക്കാൻ പറ്റും. എന്നാൽ ഷെയ്ഖുൽ മുക്കമ്മലായവർക്ക് ഒറ്റ സെക്കൻഡ് കൊണ്ട് സാധിക്കും. അത്രയും പവറാണ്. പക്ഷെ അവരത് ഉപയോഗിക്കണം, അവരിഷ്ടമാണ് ഉപയോഗിക്കല്. പക്ഷെ ഒരു ഷെയ്ഖ് ഒരുപാട് മുരീദന്മാരുണ്ട്, 100 മുരീദന്മാർ, 1000 മുരീദന്മാരുണ്ട്. അതിൽ ഒരാൾ ദാക്കിറെ കൽബി അല്ല എങ്കിൽ അയാൾ എന്തല്ല, റുഹാനിയത്തിൽ ശരിക്കുമുള്ള ഷെയ്ഖല്ല, അള്ളാഹുവിന്റെ കണക്ക് ഷെയ്ഖല്ല. കാരണം ഒരാളെങ്കിലും ദിക്റെ കൽബ് ജാരിയായി എന്നുണ്ടെങ്കിൽ അതേ ഷെയ്ഖാണ്. കാരണം ദിക്റെ കൽബ് ജാരിയാവല് ഒരാളെ കയ്യിലല്ല, ഒരു ഷെയ്ഖിൻ്റെയോ പ്രവാചകൻ്റെയോ കയ്യിലുള്ള കാര്യം അല്ല. അതാരെ കയ്യിലാണ്? അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഒരു മുരീദിന് ദിക്ർ കൊടുക്കുന്ന സമയത്ത് ആ ദിക്ർ ഇന്ന ആൾക്ക് കൊടുത്തിക്കണ എന്നുള്ളത് ഷെയ്ഖ് അള്ളാഹുവിൻ്റെ ദർബാറിൽ അവതരിപ്പിക്കും. അള്ളാഹുവിൻ്റെ ദർബാറിൽ നിന്നും സീല് വരണം, അതിനുള്ള സമ്മതം വരണം. ആയിക്കോട്ടെ, ഞാൻ എന്ത് ചെയ്യാം, അവൻ്റെ കൽബ് ജാരിയാക്കി കൊടുത്തുകൊണ്ട് ഞാൻ അവനോട് സൗഹൃദം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അള്ളാഹു പറഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവൻ എന്താവുന്നുള്ളൂ, ദാക്കിറെ കൽബിയായി തീരുന്നുള്ളൂ. അള്ളാഹു സമ്മതിക്കുന്നില്ലേ, അത് സാധ്യമല്ല. അള്ളാഹുവിൻ്റെ സമ്മതം ആവശ്യമാണ്. ആരെങ്കിലും ഒരാൾ ദാക്കിറെ കൽബിയായി തീർന്നിരിക്കുന്ന അർത്ഥം എന്താണ്? അയാൾ അള്ളാഹുവിന്റെ സമ്മതം കിട്ടിയവനാണ്, മൂമിനാണെന്നാണ് അർത്ഥം. നമ്മൾ ആര് നിഷേധിച്ചിട്ടും കാര്യമില്ല. ഏത് പാവപ്പെട്ടവനാണെങ്കിലും ദരിദ്രനാണെങ്കിലും പണക്കാരനാണെങ്കിലും പാപിയാണെങ്കിലും അതല്ല കാഫിറാണെങ്കിലും അയാളെ കൽബ് ജാരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അള്ളാഹുവിന്റെ തിരുനോട്ടം അദ്ദേഹത്തിലുണ്ട്, അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുത്തത് കൊണ്ട് നമുക്ക് നഷ്ടം മനസ്സിലാക്കണം. കാരണം അള്ളാഹുവിന് സമ്മതം കൂടാതെ ഒരാളെ കൽബിലേക്ക് ഇത് പ്രവേശിക്കൂല. അതുകൊണ്ട് തന്നെ ഇത് അടയാളാക്കി മാറ്റിയത്. ഒരാൾക്ക് വേണമെങ്കിൽ നാവ് കൊണ്ട് ദിക്റെല്ലാം പറ്റും, അതാർക്കും ചെല്ലാൻ പറ്റും, ഏത് കാഫിറിനും ചെല്ലാൻ പറ്റും. അതുകൊണ്ട് എന്താവൂല, മുസ്ലിമോ മുഅ്മിനൊന്നും ആവൂല. പക്ഷെ കൽബ് ദിക്റ് ചെല്ലിയെങ്കിൽ എന്താണ്, അത് തെളിവാണ് ഭൂമിയാന്നുള്ളതിന്റെ. കാരണം അള്ളാഹുവിന്റെ സമ്മതം കൂടാതെ, അള്ളാഹു സമ്മതിക്കാതെ ഹൃദയങ്ങളിലേക്ക് ഇത് പ്രവേശിക്കൂല. അത് നമ്മൾ ഷെയ്ഖ് ദിക്റ് കൊടുത്താൽ പോലും പ്രവേശിക്കൂല മുഅ്മിനല്ലെങ്കിൽ. ഞാൻ പറഞ്ഞു വരുന്നത് 1000 മുരീദന്മാരുള്ള ഷെയ്ഖ്, അദ്ദേഹത്തിലേക്ക് വരുന്ന 999 ആളുകളും കാഫിറാണെങ്കിലും ഒരാൾ മൂമിനാണെങ്കിൽ അയാളെ ഒരു കൽബെങ്കിലും അയാൾ ജാരിയാക്കി കൊടുത്തേക്കണമെങ്കിൽ അള്ളാഹു ആ ഷെയ്ഖിനെ എന്താക്കിയിട്ടുണ്ട്, ഷെയ്ഖുൽ കാമിലാക്കിയിട്ടുണ്ട്. അള്ളാഹു ഉദ്ധരിച്ച ഈ ആയത്തിലുള്ള മുർഷിദെ കാമിൽ എന്ന മർത്തബിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അത് തെളിവാണ് അദ്ദേഹത്തിന്. എൻ്റെ ഒരു മുരീദിനെ ഞാൻ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വലിയ എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം, ശരിയാണ്. അതല്ല ആയിരത്തിൽ ആയിരത്തിനും ഈ കൽബ് ജാരിയായിട്ടില്ലെങ്കിൽ അദ്ദേഹം വ്യാജനാണ്. ഷെയ്ഖിനെ തിരിച്ചറിയാനും ഉള്ള മാനദണ്ഡം ഇത് തന്നെയാണ്, ദാക്കിറെ കൽബിയാക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം. അയാളൊരു ഷെയ്ഖിനെ തേടി പുറപ്പെട്ട് അദ്ദേഹത്തിന് ഒരാളെങ്കിലും ദാക്കിറെ കൽബിയായ കണ്ടിക്കണമെങ്കിൽ സ്വയം ദാക്കിറെ കൽബി തീരാൻ സാധിച്ചില്ലെങ്കിലും ഷെയ്ഖ് കുറ്റക്കാരനല്ല, അദ്ദേഹത്തിന്റെ വിധിയിൽ അദ്ദേഹം മൂമിനാവൂല, അതുകൊണ്ടായിരിക്കാം. എന്നാൽ ഒരു മുരീദിനെയും ദാക്കിറെ കൽബിയെ കാണുന്നില്ല, സ്വന്തം ദിക്ർ ഷെയ്ഖ് ജാരിയാക്കി കൊടുക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ ഇട്ടെറിഞ്ഞ് പോകണം, അടുത്ത ഷെയ്ഖെ തപ്പിപ്പോകണം. അതാണ് റൂഹാനിയത്തുള്ള നിയമം. സാധാരണഗതിയിൽ 21 ദിവസം, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് കാലം വെയിറ്റ് ചെയ്യാം. പക്ഷെ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം പാഴാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാണ്. കാരണം റൂഹാനിയത്തിലെ വ്യക്തിപൂജയല്ല. നമ്മൾ ആദ്യം ഈ ഒരു മർഹല കടക്കും, ഈ മാനദണ്ഡം വെച്ച് നമ്മൾ ഷെയ്ഖിനെ പരീക്ഷിക്കണം. പരീക്ഷണഘട്ടം കഴിഞ്ഞ് വിജയിച്ചുകൊണ്ടാണ് പിന്നെ ഷെയ്ഖിനെ എന്താക്കേണ്ടത്, കിബിലാക്കേണ്ടത്. അതിന് മുമ്പ് കിബിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷിർക്കാണ് ചെയ്യുന്നത്. ഇത്തരം ഷിർക്കുകളിൽ മനുഷ്യന്മാരെ ഇട്ട് ഹിദായത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഷെയ്ത്താൻ. അങ്ങനെ പല വിഷയങ്ങളും ശരീരത്തിലും ത്വരീഖത്തിലൊക്കെ വന്നു ചേർന്ന് കഴിഞ്ഞ് എല്ലാ മേഖലയിലും ഷെയ്ത്താന്റെ കൈകളുണ്ട്.
ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ആവശ്യമായതിൻ്റെ പേരിലാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ദിക്റെ ഖൽബ് എന്ന വിഷയത്തെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് നമുക്ക് ഇനി ഒരു കാര്യം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹഖീഖത്ത് എന്താണെന്നുള്ളത്. കാരണം അതിലൂടെ നമുക്ക് മറ്റുള്ള ഔലിയാക്കളെ കാര്യങ്ങൾ പുറത്താൻ കിട്ടും. അതേപോലെ ആരിഫ് മുആരിഫ് വ്യത്യാസം എന്താണെന്നുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ പിന്നെ നമുക്ക് പിന്നീട് പോയി ക്ലാസ്സിൽ നമുക്ക് വിവരിക്കാം ഇൻഷാ അല്ലാഹ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് സംശയങ്ങൾ നമ്മൾ ഇല്ലാതായി തീരും, സംശയങ്ങളൊക്കെ മാറിപ്പോകും. ഇത് വിശ്വസിക്കുന്നവർക്ക്, അല്ലാത്തവർക്ക് സംശയങ്ങൾ ബാക്കിയുണ്ടാവും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് റൂഹാനിയത്തിൽ കിതാബിൽ എഴുതപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് ഇൽമുകളുണ്ട്. ഒരു മൂല്യാക്കാരന്മാരുടെ കയ്യിലോ തസൂഫിൻ്റെ മഷായിക്കന്മാരുടെ കയ്യിലൊന്നും ഇല്ലാത്ത ഒരുപാട് തരം ഇൽമുകളുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഇൽമുകൾ. അത്തരം ഇൽമുകളൊക്കെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ശൈഖ് വിശദീകരിക്കലുണ്ട്. അതെല്ലാം നമുക്ക് ഇതിൽ ജാരിയാക്കി നിലനിന്ന് പോകുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. പക്ഷെ അതിലേക്കൊക്കെ നമ്മൾ കാബിലാവണമെങ്കിൽ, അർഹരാവണമെങ്കിൽ നമ്മൾ ദാഖിറെ കൽബി എന്നുള്ള ഒരു മക്കാവ് തരണം ചെയ്യേണ്ടത്. സ്വയം ദാഖിറെ കൽബിയായി തീരണം. ഇപ്പൊ ദാഖിറെ കൽബി ആവേണ്ടതാണോ അല്ലേ, അല്ല അതും വെറും ഒരു പൊളിഞ്ഞ വാദമാണോ എന്നുള്ളത് സ്വയം തീരുമാനിക്കും. പൊളിഞ്ഞ വാദം ആണ് എന്നുള്ളവർക്ക് പിന്നീട് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. അതല്ല ഇതിൽ ആഗ്രഹിക്കുന്നവർ അന്വേഷിക്കുന്നവരാണെങ്കിൽ നിലനിന്നുകൊണ്ട് വീണ്ടും വീണ്ടും തസ്ദീഖ് ചെയ്യണം, അന്വേഷിക്കണം, സത്യാവസ്ഥ മനസ്സിലാക്കണം. റൂഹാനിയത്തിൽ നിർബന്ധമാണിത്. അതിനു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖീഖത്ത് മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും നേതാവാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ജിസ്മിന്റെ ഉള്ളിൽ ഉള്ള ലത്തായിഫുകളെല്ലാം മുനവറായിട്ടുണ്ടാവും. ഏഴിൽ ഏഴ് ലത്തായിഫ് മുനവറായിട്ടുണ്ടാവും. കൂടാതെ ജുസിയ തോഫിക്ക് ഇലാഹി എന്നുള്ള റൂഹും അതേപോലെ തിഫ്ലുന്നൂരി എന്നുള്ള റൂഹും എക്സ്ട്രാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. അത് കൂടാതെ മറ്റ് കാര്യങ്ങളും റസൂലുള്ളാഹിലുണ്ട്. സാധാരണക്കാർക്ക് സാധാരണക്കാരനായ കാമിലായ ഒരു ഷെയ്ഖിൽ അല്ലെങ്കിൽ കാമിലായ ഒരു വലിയിൽ 16 വുജൂദ് ഉണ്ടാവും, 16 എണ്ണം ഉണ്ടാവും. ബാത്തിനിയായിട്ടുള്ള മേഖലയിൽ അദ്ദേഹത്തിന് 16 വുജൂദ് ഉണ്ടാവും. അദ്ദേഹത്തിന് ജിസ്മു കൂട്ടിക്കഴിഞ്ഞാൽ 17 എണ്ണമായി. റസൂലുള്ളാഹിക്ക് അതിലും കൂടുതലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇത് 21 എണ്ണം ഉണ്ട്. 21 റൂഹുകളെ ഒരു വീടാണ് റസൂലുള്ളാഹി ജിസ്മു. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിവരിക്കേണ്ടതുണ്ട് ചെറിയ രീതിയിൽ. കാരണം ഔലിയാക്കളെ ബന്ധം ഇതിലേക്കാണ്, ഔലിയാക്കളെ മർത്തബ കിടക്കുന്നതും ഇതിലാണ്. സഹാബത്താവാൻ കാരണം എന്താണ്, ഔലിയാക്കളെ മർത്തബയിലെത്താൻ കാരണം എന്താണ് എന്ന് വിശദീകരിക്കൽ ഇതും കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് തിരിയുള്ളൂ. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതാക്കുന്ന അടുത്ത ക്ലാസ്സിൽ നമ്മൾ ആ വിഷയം പറയാം. അസ്സലാമു അലൈക്കും.